പാവങ്ങൾക്ക് കൈത്താങ്ങായി തിരൂർ പത്തമ്പാടുള്ള പൊക്ലാത്ത് കോയക്കുട്ടി ആതുര സേവന മേഖലയിൽ മൂന്ന് പതിറ്റാണ്ടായി ഇപ്പോഴും കർമ്മനിരതനാണ്. തന്റെ ബന്ധുവിൽ നിന്ന് സേവനം ആരംഭിച്ച കോയക്കുട്ടിയുടെ സേവനം ഇന്ന് കേരളത്തിലെ നാനാ ജില്ലകളിലും പടർന്നു പന്തലിച്ചിട്ടുണ്ട്. വാർത്ത കാണാം.
ഇന്നിൻ്റെ വർത്തമാനകാലത്ത് ജനങ്ങൾ ഏറെ ആശങ്കയോടുകൂടി, വന്നു കഴിഞ്ഞാൽ ഏറെ ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന പലവിധ രോഗങ്ങൾ കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ മുതൽ പണക്കാർ വരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒരു സമയത്താണ് എത്ര പാവപ്പെട്ടവനായാലും അവൻ്റെ ആ ഒരു ആതുര സേവന രംഗത്ത് അവനക്ക് സേവനം ചെയ്യുന്ന ഒരു പ്രക്രിയയുമായി മുപ്പത് വർഷത്തോളമായി തിരൂർ പത്തമ്പാടിലുള്ള ഒരു സ്വദേശി ഈ രംഗത്ത് നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തോട് ഇത്രയും കാലത്തെ പരിചയവും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ശരിക്കും പേരെന്താ?
പേര് കോയക്കുട്ടി, പത്തമ്പാട് സ്ഥലം.
ഇത് എങ്ങനെ ഇതിലേക്ക് വരാണ്ടായ കാരണം എന്താ ശരി?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് ഫസ്റ്റിൽ ഞാൻ എൻ്റെ സഹോദരിയുടെ ഭർത്താവുമായിട്ട് ഈ ഇങ്ങനെ പുട്ടപർത്തിയിൽ ഇങ്ങനൊരു ആതുര ചികിത്സാ കേന്ദ്രമുണ്ട് സേവനമായിട്ട്, അതായത് ഒരു പൈസ പോലും വാങ്ങാതെ സായിബാബാൻ്റെ ഹോസ്പിറ്റൽ ഉണ്ടെന്ന് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ അളിയനുമായിട്ട് ഞാൻ ഫസ്റ്റിൽ അവിടെ നിന്നാണ്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ യാത്ര പോയി അവിടെ പോയി കാണിച്ചു. അപ്പോൾ അവിടെ നിന്നും ഇതിന് ഈ സംസാരം അവിടെ ഒരു വലിയ വിഷയമാണ്. ഹിന്ദി അറിയുന്നവർക്ക് അതുപോലെ തന്നെ മറ്റില്ലെങ്കിൽ പിന്നെ അവരെ ഭാഷ അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് നമുക്ക് ഹിന്ദി കുറച്ചൊക്കെ അറിയുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നിന്ന് തന്നെ പരപ്പനങ്ങാടിയിൽ നിന്ന് എൻ്റെ കൂട്ടത്തിൽ കുറച്ച് ആളുകളുണ്ടായിരുന്നു ഞങ്ങളെ ട്രെയിനിൽ. അപ്പോൾ അവരിങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കും വേണ്ട സഹായം ഒന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഈ അളിയനും ഈ ആളുകളെയുമായിട്ടുള്ള സമ്പർക്കം അവിടുന്ന് തുടങ്ങുകയാണ്. അവിടെ കാണിച്ചു, ട്രീറ്റ്മെൻറ്റ് കിട്ടി, അളിയനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന്. അളിയപ്പം അടുത്ത കാലത്താണ് മരണപ്പെട്ടു. ഇതും ആ രോഗവുമായി ബന്ധപ്പെട്ടല്ല മരിക്കുന്നത്, വേറെ അസുഖം വന്നിട്ടാണ് അളിയൻ മരിച്ചത്. അവിടുന്നാണ് ഇതിൻ്റെ തുടക്കം. പിന്നെ ഈ നമ്പർ ഇങ്ങനെ ഈ പരപ്പനങ്ങാടി അവർ ആ നമ്പർ വാങ്ങി വെച്ചു, ആ നമ്പർ കൈമാറി ഇങ്ങനെ പോയി. പിന്നെ പല പ്രദേശങ്ങൾക്കും ഏകദേശം കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും ഈ നമ്പർ ഇങ്ങനെ എത്തിത്തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ പല മേഖലയിൽ നിന്ന് വിളി തുടങ്ങും, ഇതെല്ലാം നിങ്ങളിങ്ങനെ പോയിരുന്നല്ലോ, എന്താ പാട്, നമുക്ക് നമ്മളായിട്ടൊന്ന് നിങ്ങൾ ഒപ്പം വന്നാൽ കൊണ്ടുപോകാം. ഞാൻ പറയും കൊണ്ടുപോകാം, നമുക്കിപ്പോൾ ഇതൊരു മുതൽ മുടക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഓരോ രോഗികളോട് പറയും, ഞാനൊരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആളുകൾ രോഗികളാകുമ്പോൾ അവരെ കൊണ്ടുപോകാം. മറ്റത് നമ്മൾ പോയാൽ ഈ ഒരു ടീമിനായിട്ട് പോകുമ്പോൾ അവർക്ക് ഈ ട്രെയിൻ ഫെയറും അവർ നമ്മൾക്ക് വേണ്ട ചിലവുകളൊക്കെ അവരാ തരുന്നത്. അതൊന്നും നമുക്കൊരു റുപ്യ പോലും നമ്മളെ കയ്യിൽ നിന്നാവുന്നില്ല. അത് വെച്ചിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ അപ്പോൾ അവരോട് പറയും ഒരു മൂന്നോ നാലോ ടീം ആയിക്കോട്ടെ, ആകുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇടുമ്പോൾ പിന്നെ നമ്മളത് അവർ നാലോ ടീമോ അഞ്ചോ ആയി കഴിഞ്ഞാൽ വേഗം ട്രെയിനിന് ടിക്കറ്റ് എടുത്തിട്ട് അവരേറ്റ് പോകും.
ഏറ്റവും കൂടുതൽ ഏത് ജില്ലയിൽ നിന്നാണ് ശരിക്ക് നിങ്ങൾ സഹായവുമായി വന്നിട്ടുള്ളത്?
ഏറ്റവും കൂടുതൽ നമ്മളെ ജില്ല തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നുണ്ട്.
മലപ്പുറം.
പിന്നെ ഏറ്റവും കൂടുതൽ വന്നത് വയനാടും ഇടുക്കിയുമാണ്.
ഉം ഉം ഉം.
കേരളത്തിന് രണ്ടറ്റത്തുനിന്നും ഏകദേശം ആളുകൾ
ഏകദേശം ആളുകൾ വന്നിട്ടുണ്ട്. അവരിങ്ങനെ ഇടുക്കിയിൽ നമ്മളൊരു
പിന്നിട്ട കാലം ഒരു നിയോഗം പോലെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി ഏഴായിരത്തിലധികം രോഗികളുടെ സഹായിയായി അദ്ദേഹം കൂടെ നടന്നു. ആയിരത്തോളം ഓപ്പറേഷനുകൾ. ഇന്ന് നിർധനരും അല്ലാത്തവരുമായ നിരവധി പേർക്ക് ആശ്വാസമാണ് കോയക്കുട്ടി. വലുതും ചെറുതുമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് മുമ്പിൽ ഒരു നന്മമരം പോലെ തണലേകാൻ കോയക്കുട്ടിയുണ്ട്. ആർക്ക് ചികിത്സക്ക് പോവണോ, ഒരു നിമിത്തം പോലെ കോയക്കുട്ടിക്ക് ഫോൺ കോൾ വരും. വേണ്ട നിർദ്ദേശങ്ങളുമായി പിന്നെ അവരിലൊരാളായി യാതൊരുവിധ പ്രതിഫലവും പ്രതീക്ഷിക്കാതെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ അദ്ദേഹം സേവന സന്നദ്ധനാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ പത്നിയും ഇതിന്റെ ഭാഗമാകാറുണ്ട്. ഇന്ന് മൂന്ന് പതിറ്റാണ്ടിന്റെ ജീവകാരുണ്യ സേവന രംഗത്ത് തെല്ലും അഹങ്കാരമില്ലാത്ത ജീവിതം നയിക്കുകയാണ് സാധാരണക്കാരനായ ഇദ്ദേഹം. ഇക്കാലയളവിൽ നിരവധി ബഹുമതികൾ നേടിയെടുത്തിട്ടുമുണ്ട്. ഇന്നത്തെ സ്വാർത്ഥതയുടെ കാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഈ വലിയ മനുഷ്യന് ഇനിയും ഒരുപാട് കാലം കർമ്മരംഗത്ത് തുടരാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.